മൊത്തം ചോരയാ കേട്ടോ.
ആ വള്ളടിച്ച് വണ്ടി ഓടിച്ചതായിരിക്കും.
ഡാ എന്താന്ന് പോയി നോക്ക്.
അങ്ങോട്ട് പോകണ്ടെന്ന്.
എടാ പോലീസ്, വേണ്ട വേണ്ട.
മാറാൻ. നിങ്ങളോടല്ലേ പറഞ്ഞു മാറാൻ.
ചത്തുപോയടാ അവൻ. ഇനി ഇവിടെ നിന്നാ ശരിയാവില്ല, വാ.
ആ ആ പോം പോം.
ഏയ് ജെറ്റേ
ആ മാസേ
കാശ്
എടാ അത് പിന്നെ അന്ന് തന്നെ പോലീസുകാരത് മാറ്റി.
കാശ് എവിടെ പോയി?
അതൊക്കെ പോട്ടെ, നിനക്കിപ്പോ എങ്ങനെയുണ്ടെന്ന് പറ.
പോലീസ് കൊണ്ടുപോയോ? അന്നെന്ന് വെച്ചാ ഞാൻ ഹോസ്പിറ്റലിൽ വന്നിട്ട് എത്ര ദിവസമായി?
അത് പിന്നെ നീ വന്നിട്ട് ഒരു ഏഴെട്ട് ദിവസമായിട്ടുണ്ട്. ആ
ഏഴെട്ട് ദിവസവും?
എന്ത് പറ്റി ഇവന്?
അറുപത്തിനാല് ലക്ഷം രൂപയാടാ. ലൈഫ് സെറ്റിലായനെ.
ആ
ഹോസ്പിറ്റൽ ബില്ല് എങ്ങനെ സെറ്റിൽ ചെയ്യോടാ?
അയ്യോ, ദേ ഇവനെന്താ ചെയ്യുന്നേ? എടാ നീ അങ്ങോട്ട് നോക്കിയേ,
ചേട്ടാ പ്രിൻസാ.
റെഡ്ഡി എന്താ ഇവിടെ?
നമ്മളുള്ള സ്ഥലം എങ്ങനെ കണ്ടുപിടിച്ചോ?
ഏയ്, ഞാൻ നെഞ്ചുവേദന കാരണം ആശുപത്രി വന്നാടാ.
മിണ്ടത് വാടാ, വാ.
എന്താടാ റൊമാൻസ് ആണോ?
ആ
നമ്മുടെ വില്ലനും വന്നിട്ടുണ്ടേ. ഇവള് കാരണം തന്നെയാ ആക്സിഡന്റ് ആയി കാശും പോയത്. മര്യാദയ്ക്ക് വരാൻ നോക്കടാ, വാടാ.
പ്രേമത്തിന്റെ ഇടയ്ക്ക് വില്ലനാകാതടാ.
ഇവൻ എവിടുന്ന് വന്ന്?
സാറേ മണി എത്രയായി?
ഏ
ടൈം ടൈം എത്രയാന്നാ ചോദിച്ചേ? എടോ തന്നോട് സമയം എത്രയാന്നാ ചോദിച്ചത്? ഇതെന്താ പ്രേതത്തെ കണ്ടപോലെ നിൽക്കുന്നേ?
അവൻ ഈ ലോകത്തൊന്നുമില്ല, അവൻ വേറെന്തോ ആലോചിക്കുക. നീ പോക്കോ. എന്താടേ
എങ്ങോട്ട് നോക്കിയാ വണ്ടി ഓടിക്കുന്നത്? ഒറ്റ ആ
നോക്കി പോടാ.
പോടാ.
എടാ എടാ പോടാ.
എക്സ്ക്യൂസ് മീ, ഒന്ന് നിന്നേ.
രണ്ട് ചായ സ്ട്രോങ് എടുത്തോ.
രാജിയില്ലാതെ ചർച്ചയില്ല.
ചേട്ടാ ഒന്ന് മാറിന്നേ.
പ്രതിപക്ഷം പ്രതിപക്ഷം നടുത്തളത്തിലിറങ്ങി.
ആ
ഇവൻ
ചിന്നൻ.
എടാ, ചായക്കട മോൻ കഴിക്കൊണ്ടിരിക്കുന്നു.
അനിലേ, ആ ബ്ലൂ കളർ ഷർട്ട്.
ഇവനോ?
അവൻ അവൻ തന്നെ.
ചേട്ടേ,
എന്താടാ?
റെഡ്ഡിയുടെ ആളുകൾ നമ്മളെയാണ് ശ്രദ്ധിക്കുന്നതെന്ന് തോന്നുന്നു.
എവിടെ?
രണ്ട് ചായക്ക് പറഞ്ഞിട്ട് എന്തേ? വൺ ടു ത്രീ പറയും, അപ്പോഴത്തേക്ക് എസ്കേപ്പ് ആയിക്കണം. One two.
ഓടിക്കോടാ. എടാ മൂന്നൊന്നും പറയാൻ സമയമില്ല. വാ വാ വാ, വേഗം വാ, വേഗം വാടാ, വേഗം വാ, വേഗം വാ വാ. കേറ് കേറ്, വേഗം കേറ്.
ഹേയ്, എന്നോടാണോടാ നിന്റെയൊക്കെ കളി? വാ വാ, ഓടി വാ. ഹേയ്, കഥ അടയ്ക്കടാ.
അയ്യോ,
നമ്മളെങ്ങനെയാടാ ഈ വീട്ടിൽ ഒറ്റയ്ക്ക് താമസിക്കുന്നത്? രാവിലെ തന്നെ ഇവിടുന്ന് പുറപ്പെടണം.
ഞാനിത് ആദ്യമേ പറഞ്ഞാൽ ഇത്രയും വലിയ വീട് വേണ്ടെന്ന്. ഇപ്പൊ ആവശ്യമില്ലാതെ വാടകയും കൊടുത്ത്.
എടാ ജെറ്റേ, ആരോ അങ്ങോട്ട് പോയതുപോലെ.
ആ ആരും പോയിട്ടൊന്നുമില്ല, എനിക്ക് ഉറക്കം വരുന്നു, പോടാ.
ഡാ ഡാ ജെറ്റേ, പോയി ജനലടക്കടാ. ഡാ ജെറ്റേ, ജെറ്റേ,
അയ്യോ കൊല്ലല്ലേ. എന്താടാ?
റെഡ്ഡിയുടെ ആൾക്കാർ വന്നടാ.
എന്റെ ദൈവമേ, ഇപ്പൊ എന്താ ചെയ്യുന്നേ? കാശ് നമ്മുടെ കയ്യിലില്ല. എന്താടാ ചെയ്യുന്നേ? പുറകിലെ വാതിൽ കൂടി രക്ഷപ്പെടാം.
നമ്മളെന്തിനാടാ ഓടുന്നത്? ആരാടാ നിങ്ങള്? ആരാന്ന്? എന്നെ വേണ്ടേ? എന്നെ റെഡി അയച്ചാണോ? കാശ് മേടിച്ചോണ്ട് പോകാൻ വന്നാണോ? എന്റെ കാശൊന്നുമില്ല, എല്ലാ കാശും പോലീസ് കൊണ്ടുപോയി. സംശയം അവിടെ പോയി അന്വേഷിക്ക്. വാ, ഞാനും കൂടെ വരാം. വാ, പോകാം, വാ. ഏയ്, ഞാൻ പറഞ്ഞൊന്നും മനസ്സിലായില്ല നിങ്ങൾക്ക്. പിന്നെ എന്തിനാ അടുത്തോട്ട് വരുന്നത്? നിനക്കൊന്നും പറഞ്ഞാ മനസ്സിലാവില്ല.
മാസേ, അകത്തെന്തോ വലിയ നിന്റെ പുറകെ അതിനേക്കാളും വേറെന്തോണ്ട്, ഓടിക്കോടാ, വിട്ടോ.
പ്രേതം പ്രേതം, ഓടിക്കടാ, ഓടിക്കോ, പ്രേതം പ്രേതം, യോ ഓടിക്കോ
ഓ ഓടി വാടാ. അയ്യോ ദേ വരുന്ന എല്ലാം കൂടെ. അയ്യോ മാസേ,
ഓടിക്കോ ഓടിക്കോ,
അയ്യോ ഓടിക്കോടാ.
പ്രേതം പ്രേതം, ഓടിക്കോ, ആ
അയ്യോ ആ അയ്യോ ഓടിക്കോടാ.
ഓടിക്കോ ഓടിക്കോ, യോ ഓടിക്കോ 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 ഓടിക്കോ, യോ യോ,
അയ്യോ നിക്കല്ല, നിക്കണ്ട നിക്കണ്ട, ഓടിക്കടാ, ഓടിക്കോ. ഇവിടെ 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 ഇവിടെ.
എനിക്ക് പ്രേതത്തിനെ കാണാൻ കഴിയുന്നില്ല. ഹോസ്പിറ്റൽ മുതൽ എന്റെ പിന്നാലെ വരികയാ.
അയ്യോ ഓടിക്കോ.
ഓടിക്കോ.
അയ്യോ ഓടിക്കടാ. അയ്യോ
അയ്യോ, ഏയ്, ഇതിൽ നമ്മളെങ്ങനെ രക്ഷപ്പെടൂടാ?
അയ്യോ ഒരു വഴിയേ ഉള്ളൂ, വേഗം അമ്പലത്തിൽ ചെന്നിട്ട് വല്ല ചരടും ചുറ്റ.
ആ ആ, തമാശ പറയാതാ.
അല്ലടാ, സീരിയസ് ആയിട്ട് പറഞ്ഞതാ. പണ്ട് കാലത്തുള്ള പ്രേതപ്പടം തൊട്ട് ഈ കാലത്തുള്ള പ്രേതപ്പടം വരെ അങ്ങനെ തന്നെയാ. ദൈവത്തിനെ പ്രേതത്തിനെ ഓടിക്കാൻ പറ്റൂ. വാ.
അങ്ങനെയാണോ?
അതേടാ,
അയ്യോ ഓടിക്കോ, അയ്യോ,
ഓടിക്കടാ മാസേ, ഓടിക്കോ. മാസേ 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 മാസേ, ഞാൻ പറഞ്ഞതല്ലേ അപ്പം അമ്പലത്തിന്റെ അകത്തേക്ക് പ്രേതമൊന്നും വരില്ലെന്ന്.
ശരിയടാ, പക്ഷേ നമുക്ക് പുറത്തു പോണല്ലോ.
അയ്യോ
ചത്തവൻ ഓടിക്കുന്നു, രക്ഷപ്പെട്ടവൻ ഓടുന്നു, ചത്തു ജീവിച്ചവൻ ഇപ്പോഴും ഇരിക്കുന്നു. തീർന്നില്ല, ഇനിയും ഉണ്ട്.
സ്വാമി, ഞങ്ങളെ പറ്റിയാണോ പറഞ്ഞത്? ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ല സ്വാമി. ഇന്നലെ രാത്രി മുതൽ പ്രേതങ്ങൾ എവിടെ പോയാലും
എല്ലാം വിധി പോലെ നടക്കട്ടെ, വിധി പോലെ നടക്കട്ടെ. ചത്തു ജീവിച്ചവനല്ലേ, അതുകൊണ്ടാ നിനക്ക് പ്രേതത്തെ കാണാൻ കഴിയുന്നത്. ഇതെല്ലാം ഒരു വരമാണ്, വരം വരം.
വരം. ആർക്ക് വരം സ്വാമി? ഇല്ല, എനിക്ക് വേണ്ട. പ്രേതത്തിനെ കാണുന്നത് വരമാണെന്നോ? അത് അത് അതെനിക്ക് വേണ്ട.
ആ അധികാരം എനിക്കില്ലടാ. ആരാണോ കൊടുത്തത് അവനായിരിക്കും. അത് പ്രേതാത്മാവാണെങ്കിലും നിന്നെ ഒന്നും ചെയ്യില്ല. അവരുടെ ആഗ്രഹങ്ങൾ സാധിച്ചു കൊടുക്കാതെ തന്നെ പോയിക്കോളൂ.
സാധിച്ചു കൊടുക്കണമെന്നോ? അതുങ്ങൾക്കോ? വിട്ടാ ഞങ്ങളെ തന്നെ കൊന്നുകളയും. എന്നെ പിന്നെ ഞാനില്ല, കാണുമ്പം തന്നെ പേടി തോന്നും.
വലിയ വലിയ അപകടങ്ങളിൽ നിന്നും രക്ഷപ്പെട്ടു വന്നവനാ നീ. ഇവരെ കണ്ട് എന്തിനു ഭയക്കണം നീ? കല്ലിനെ കല്ലായിട്ട് കണ്ടാൽ കല്ലായിട്ട് തോന്നും. അത് അമ്പലത്തിനുള്ളിൽ കണ്ടാലോ ദൈവം.
മനസ്സാണു കാരണം എല്ലാത്തിനും. ഭയത്തോടെ കണ്ടാൽ പ്രേതമായി തോന്നും. സാധാരണയായിട്ട് കാണ്, മനുഷ്യരായി തോന്നും. മനസ്സ് ദൃഢപ്പെടുത്തുകയാണ് വേണ്ടത്. എല്ലാം ശരിയാകും, പേടിക്കണ്ട. ആരാ സുഹൃത്താണോ?
അതെ.
നന്നായി ശ്രദ്ധിച്ചു കൊള്ളണം. നീ ഒരുപാട് കാണുവാനുണ്ട്. നന്നായി വരും, <laughs> നന്നായി വരും. നന്നാകും, നന്നായേ.
മാസേ എന്താ പറയുന്നേ?
ഏ ഒന്നുമില്ലടാ, ചുമ്മാ വേറെ പണിയില്ല.
മനസ്സ് ദൃഢപ്പെടുത്തുകയാണ് വേണ്ടത്.
ശ്ശെടാ, ഇത് ഇവൻ എങ്ങോട്ട് പോയി കാണുന്നില്ലല്ലോ.
ഒരു ചുമന്ന ടീഷർട്ട് ഇട്ട് ആരെങ്കിലും കണ്ടായിരുന്നോ?
ചേട്ടാ, ഒരു ചുവന്ന ടീഷർട്ട് ഇട്ട് ആരെങ്കിലും കണ്ടായിരുന്നോ?
ഏ,
ശ്ശെ, എന്നാലും അവൻ.
നീ എവിടെ പോയി തപ്പാനവനെ?
ഇതിലെ പോയെന്നാ പറഞ്ഞത്, ഇനി എങ്ങോട്ട് പോയെന്ന് ആർക്കറിയാം.
ഡാ ജെറ്റേ, എല്ലാത്തിനും നമ്മുടെ മനസ്സാ കാരണം.
എന്താ?
സാർ സാർ പ്ലീസ് സാർ, എൻ്റെ ഫോണും പേഴ്സും കാണുന്നില്ല സാർ.
സാർ ടെൻഷൻ ആകാ സാർ.
എൻ്റെ മോള് മേടിച്ചെന്ന ഫോണാണ് സാർ. മുപ്പത്തയ്യായിരം രൂപയുടെ ഫോണാണ്.
സാർ ചിലപ്പോൾ കാറിനകത്ത് വെച്ച് കാണും. വാ, നമുക്കൊന്ന് പോയി നോക്കാം.
എല്ലാരെയും കണ്ടിട്ട് മനുഷ്യന്മാരായിട്ട് തന്നെ തോന്നുന്നേ.
നേരാടാ, എനിക്കും അതുപോലെ തോന്നുന്നത്.
ആ എടാ ഭയങ്കര, ആരുടെ ഫോണാ?
ദാ പിറുപിറുത്തോണ്ട് പോകുന്നില്ലേ, അയാളുടെ ഫോണാ.
ഏ എടാ പേഴ്സ് കൊടുത്തോ? ആ
എടുക്കാതെ നിന്റെ അപ്പൻ്റെ ഹോട്ടലാണോ? ആര് ബില്ലടയ്ക്കും?
ഏ ഓക്കെ ഓക്കെ ഓക്കെ. അല്ല, ഇതിൽ മനുഷ്യനേതാ പ്രേതം ഏതാന്ന് എങ്ങനെ കണ്ടുപിടിക്കുന്നേ?
ഞാനൊരു ഇംഗ്ലീഷ് പടത്തിൽ കണ്ടിട്ടുണ്ട്, പ്രേതങ്ങൾ ക്യാമറയിൽ പതിയില്ല.
ആ ഓ
നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാം.
അതൊന്ന് ചെയ്ത് നോക്കാം. മാസേ, നിന്റെ ബാക്ക് സൈഡിൽ പച്ച കളർ ഷർട്ട് കണ്ടിട്ട് പ്രേതത്തിനെ പോലെ തന്നെയുണ്ട്. അവന്റെ ഫോട്ടോ എടുക്ക്.
എടാ നേരാടാ, പച്ച കളർ മനുഷ്യൻ തന്നെ, വെള്ള കളറാടാ പ്രേതം, ക്യാമറയിൽ പതിയുന്നില്ല.
ആ ഓ കൊള്ളാലോ, മനുഷ്യനേക്കാളും പ്രേതമാണല്ലോ ഡീസന്റ്.
ഈ കാര്യം പുറത്തു പറഞ്ഞാലൊന്നും ആരും വിശ്വസിക്കില്ല അല്ലേ?
ആര് വിശ്വസിക്കാനാ, നമുക്ക് വട്ടാന്നേ പറയത്തുള്ളെല്ലാം.
ഡാ അനങ്ങാതിരിക്കെ, അവിടെ ഒരു സ്ത്രീ ഇരുന്ന് നോക്കുന്നുണ്ട്, അനങ്ങാതിരുന്നു.
ആ ആ ഓക്കെ. ആ ആ ഓക്കേടാ.
റെഡി,
ആ ഒരു മിനിറ്റ് എടാ. ആ ആ ഓക്കെ അല്ലേ?
സ്മൈൽ.
മാസേ, എടാ മാസേ, ഞാൻ മരിച്ചുപോയോ? എടാ ഒന്ന് പറയടാ. ആ.
എന്തിനാടാ?